എക്സൈസ് വകുപ്പിന്റെ 27 ഓഫീസുകളിൽ ഡ്രൈവർമാരില്ല എന്നുള്ള വിവരം കൂടി നമ്മൾ പുറത്തുവിടുകയാണ്. വാഹനം വെറുതെ കിടക്കുന്നു. 27 ഡ്രൈവർ തസ്തികയിലെങ്കിലും ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് കമ്മീഷണർ കത്ത് നൽകിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് തസ്തികയിലുള്ള ജീവനക്കാരാണ് ഇപ്പോൾ വാഹനം ഓടിക്കുന്നത്. മറ്റുദ്യോഗസ്ഥർ ഡ്രൈവിംഗിലേക്ക് കടക്കുമ്പോൾ പിന്തുടർന്ന് ലഹരി പിടിക്കുന്നതുൾപ്പെടെ വകുപ്പിലെ പല പ്രവർത്തനങ്ങളും താളം തെറ്റുകയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഡ്രൈവർ തസ്തിക അനുവദിക്കാൻ കഴിയില്ലെന്നാണ് മന്ത്രി MB Rajesh പറയുന്നത്. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, ഡ്രൈവറുള്ളിടത്ത് വാഹനമില്ല, വാഹനവും ഉള്ളിടത്ത് ഡ്രൈവർമാരില്ല, രണ്ടും ഉള്ളിടത്ത് ഡീസൽ ഇല്ലാത്ത അവസ്ഥയാണ്. ചുരുക്കത്തിൽ ഈ വലിയ ലഹരി വേട്ടയ്ക്കിറങ്ങുന്ന എക്സൈസ് വകുപ്പിന് വലിയ പരിമിതികളാണുള്ളത്. ആ പരിമിതികൾ ഈ അന്വേഷണത്തെയും തെരച്ചിലിനെയും ഒക്കെ ബാധിക്കുന്നുണ്ടല്ലേ സുനിഷ?
ഉറപ്പായിട്ടും അരുൺ, വലിയ രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ കോഴിക്കോട് നിന്ന് പറഞ്ഞതുപോലെ ഒരു സാധാരണ രീതിയിൽ ഒരു വാഹനത്തിൽ 2 ഡ്രൈവറെങ്കിലും വേണമെന്നുള്ളതായിരുന്നു നേരത്തെ ഈ Excise കമ്മീഷണർ പറഞ്ഞിരുന്നു. പക്ഷേ ഒരാളെ പോലും നിയമിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ പറയുന്നത് പോലെ ഒരു ഏകദേശം ആലപ്പുഴ, മലപ്പുറം, എറണാകുളത്തൊക്കെ റേഞ്ച് ഓഫീസിൽ പോലും ഈ വാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അതായത് 27 ഓഫീസുകളിലാണ് നിലവിൽ ഈയിടെയായി വാഹനങ്ങൾ അനുവദിച്ചത്. പക്ഷേ അവിടെയൊന്നും തന്നെ ഡ്രൈവർ തസ്തികയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഈ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെയൊക്കെയാണ് ഈ ഡ്രൈവിങ്ങിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം താളം തെറ്റും. ഈ ഓഫീസർമാർ സാധാരണ രീതിയിൽ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ ലഹരി പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഊടുവഴികളിലൂടെ പോകേണ്ടി വരും, ഈ പിന്തുടർന്ന് പിടിക്കേണ്ട സാഹചര്യം വരും. പക്ഷേ അധികം എക്സ്പേർട്ട് അല്ലാത്ത ഡ്രൈവർമാരാണ് ഈ ഡ്രൈവിംഗ് സീറ്റിലെങ്കിൽ അത്തരത്തിൽ പിന്തുടർന്ന് പിടിക്കുന്നതൊക്കെ തന്നെയും ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, എക്സൈസ് വകുപ്പിന് അതിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നതാണ്. ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് എക്സൈസ് കമ്മീഷണർ നേരത്തെ തന്നെ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. കൃത്യമായി ഈ ഡ്രൈവർ തസ്തിക സൃഷ്ടിക്കണമെന്നുള്ള ആവശ്യം പറയുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ഈ 2024 അവസാനമാണ് വീണ്ടും ഒരു കത്ത് നൽകിയത്. അതിൽ പറയുന്നത് ഈ 27 ഡ്രൈവർമാരെങ്കിലും, അതായത് പുതുതായി ഈ വണ്ടി അനുവദിച്ചിട്ടുള്ള ഇടത്തെങ്കിലും 27 ഡ്രൈവർമാരെ അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് നിലവിൽ ഇപ്പോൾ എക്സൈസ് കമ്മീഷണർ നൽകിയിരിക്കുന്നത് എന്നതാണ്. പക്ഷേ രേഖാമൂലം ഒരു ദിവസം നിയമസഭയിൽ മന്ത്രി MB Rajesh നൽകിയ മറുപടിയിൽ പറയുന്നത് സർക്കാർ നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് ഈ ഡ്രൈവർ തസ്തിക സൃഷ്ടിക്കുന്നത് നിലവിൽ തീരുമാനിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതുമായി അതൊരു ആലോചനയിലില്ല എന്നുള്ളതാണ് നിലവിൽ മറുപടിയായി എക്സൈസ് വകുപ്പ് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ലഹരിക്കെതിരെ നമ്മൾ പോരാടുമെന്ന് പറയുമ്പോൾ പോലും ഈ പരിമിതിയിൽ വെച്ച് എങ്ങനെ ലഹരിവേട്ട നടത്തുമെന്നൊരു ചോദ്യം തന്നെയാണ് മറുവശത്ത് ഉയരുകയും ചെയ്യുന്നത് എന്നതാണ്. അതേസമയം തന്നെ ഒരു ഭാഗത്തുള്ളത് ഈ ഡ്രൈവർ തസ്തികയിലുള്ളവരുടെ ഈ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് കാലങ്ങളായി, പക്ഷേ ഇപ്പോൾ പോലും നിയമനം നടത്തുന്നില്ല എന്നൊരു വിമർശനം കൂടി ഒരു ഭാഗത്തുണ്ട്. ഡ്രൈവറുടെ ആവശ്യം ഒരു ഭാഗത്തുണ്ട്, അതേസമയം തന്നെ പട്ടികയിലുള്ളവർ ഒരു വശത്ത് ഇങ്ങനെ നിയമനം കിട്ടാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നിയമനം നടത്തി അല്ലെങ്കിൽ ഈ പരിമിതികൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രവർത്തനം ഊർജിതമാക്കുക എന്നതാണ്. ഇന്ന് എക്സൈസ് ജീവനക്കാരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ ലഹരി ബോധവൽക്കരണ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു റാലി തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള റാലിയോ ബോധവൽക്കരണമോ മാത്രമോ മതിയോ എന്നുള്ളതാണ്. ഇങ്ങനെ ലഹരി വേട്ട നടത്തുമ്പോൾ അല്ലെങ്കിൽ ലഹരി പിടിക്കാനുള്ള സംവിധാനങ്ങൾ അത് ഈ എക്സൈസ് വകുപ്പിന് കീഴിലുണ്ടോ എന്നത് തന്നെയാണ് പ്രധാന ചോദ്യമായി ഉയരുന്നത്. ഒന്നുകിൽ ഈ വാഹനങ്ങൾ അനുവദിച്ചിടത്തെങ്കിലും പല റേഞ്ച് ഓഫീസുകളിലും ഈ ചെക്ക് പോസ്റ്റിലും അടക്കം വാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു ഡ്രൈവർ തസ്തികയില്ലാതെ വാഹനങ്ങൾ അനുവദിച്ചത് എന്ന ചോദ്യം കൂടി ഒരു വശത്ത് ഉയരുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിലെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട് എന്നതാണ്. അല്ലെങ്കിൽ എക്സൈസ് കമ്മീഷണറുടെ കത്തിൽ തന്നെ പറയുന്നത് പോലെ കൃത്യമായി പ്രവർത്തനങ്ങളെല്ലാം തന്നെ താളം തെറ്റുന്ന സ്ഥിതിയാണ്. അത് എക്സൈസ് കമ്മീഷണറുടെ കത്തിൽ തന്നെ പറയുന്നുണ്ട്. സാധാരണ രീതിയിൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്, ലഹരി വേട്ടയെ ബാധിക്കുന്നുണ്ട്, എക്സൈസ് വകുപ്പിന് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങനെ എക്സ്പെർട്ട് അല്ലാത്ത ഡ്രൈവർമാർ വരുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എക്സൈസ് കമ്മീഷണർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പരിമിതികൾ മറികടക്കാൻ പ്രധാനമായും
ശരി സുനിഷ.